എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇനി മഴ കണ്ടപ്പം നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ ഇന്ന് നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം. മഴ വരുമ്പോഴുള്ള നമ്മുടെ evergreen combination പരിപ്പ് വടയും ചായയും. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പരിപ്പെടുക്കാം. അതിനുവേണ്ടി വടപ്പരിപ്പാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് വടപ്പരിപ്പ് എടുത്തു. അത് വെള്ളമൊഴിച്ച് നമ്മൾക്കൊന്ന് കുതിരാൻ വെക്കാം ഒരു മണിക്കൂർ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഇത് കുതിർന്ന് വന്നു. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കണ്ട, ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അതിന് വേണ്ടുന്നതാണ് ചെറിയ ഉള്ളി, പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും. അതൊക്കെ നമുക്ക് ഇതുപോലെയൊന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇടാം. ആദ്യം നമ്മൾ പരിപ്പ് ചതച്ചെടുത്തത് ഇതിലേക്ക് ഇടാം. ഇനി മുറിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം തന്നെ ചേർക്കാം. വറ്റൽമുളക് കൂടെ ഇടാം. ഇനി കറിവേപ്പില നമുക്ക് കൈകൊണ്ട് ഇങ്ങനെയൊന്ന് മുറിച്ച് ചേർക്കാം. അപ്പോൾ കറിവേപ്പിലയുടെ മണം നമുക്ക് നല്ല പോലെ കിട്ടും. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയില ഇതുപോലെ മുറിച്ചിടാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് യോജിപ്പിക്കണം. ഇതുപോലെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിനായി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിക്കാം. എണ്ണ പാകത്തിന് ചൂടാകുമ്പോൾ ഇതുപോലെ നമുക്കതിൽ നിന്നും ഓരോ ഉരുളയെടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെയൊന്ന് പ്രസ് ചെയ്ത് എണ്ണയിലേക്ക് ഇടാം.
ഒരു ഭാഗം മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് വേണം അടുത്ത സൈഡും മൂപ്പിച്ചെടുക്കാൻ. ഇതിൻ്റെ കൂടെ നമുക്ക് അടുത്തതും ഇടാം. ഇപ്പോൾ നമ്മുടെ വട പാകത്തിനായി. ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും നമുക്ക് ഇതുപോലെ തന്നെ വട ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് വട റെഡിയായി. ഈ മഴയത്ത് എല്ലാവർക്കും കഴിക്കാൻ ആഗ്രഹമുള്ള ഒന്നാണ് നമ്മുടെ പരിപ്പ് വട. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചായയും റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപ്പ് വടയും ചായയും റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.